കോഴിക്കോട് ജില്ലയിൽ ഹൈവേക്ക് തൊട്ടടുത്ത് റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഒരുപോലെ അനുയോജ്യമായ പത്തര സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടി ഹൈവേയിൽ നിന്ന് നൂറ്റി എൺപത് മീറ്റർ മാറി കൂത്താളി എന്ന സ്ഥലത്തായാണ് ഈ കാണുന്ന പത്തര സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഇരുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ ഒരു മുറി, കിച്ചൺ, ബാത്റൂം എന്നിവയോട് കൂടിയ ഒരു കോൺക്രീറ്റ് കെട്ടിടവുമുണ്ട്. കൂടാതെ ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി നിറയെ കായ്ഫലമുള്ള തെങ്ങും കവുങ്ങും മാവുമുണ്ട്. വീട് വെക്കുന്നതിന് വളരെ അനുയോജ്യമാണ് ഈ സ്ഥലം. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി വറ്റാത്ത ഒരു കിണറും പറമ്പിനോട് ചേർന്ന് തന്നെയായി ജലനിധി പൈപ്പുമുണ്ട്. ഇവിടെ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ കൂത്താളി അമ്പലം, സൂപ്പർ മാർക്കറ്റ്, മുസ്ലിം പള്ളി, രണ്ട് കിലോമീറ്ററിൽ കല്ലോട് ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പത്തര സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില അമ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി ഉടമയെ നേരിട്ട് വിളിക്കുക. ഉടമയുടെ number eight one five seven eight double seven nine double seven. Number ഒരിക്കൽ കൂടി eight one five seven eight double seven nine double seven. കേരളത്തിലെവിടെയും ഉടമ നേരിട്ട് വിൽക്കുന്ന പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽസിനായി Jus Medias എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.